मालिक, मैं कल गांव में जाएगा।
എന്ത് തേങ്ങ ഈ ചങ്ങായി പറയുന്നത്? ഇപ്പൊ എന്താ പറഞ്ഞു? എനിക്ക് മനസ്സിലായിട്ടില്ല.
മുതലാളി, ഞാൻ നാളെ നാട്ടിൽ പോവും.
കുറച്ച് കഴിഞ്ഞിട്ടേ ഒരു മലയാളി വരാന്ന് പറഞ്ഞേക്കണോ. ഓൻ വന്നിട്ട് എനക്ക് പോകാട്ടോ.
A few moments later.
കാക്കു, പിന്നെ ഇവിടെ പണിക്കാളാണെന്ന് അറിയില്ലേ?
ആ, ഞാൻ എന്നെ കാത്തിക്കിരുന്നേ. ബംഗാളി ഇപ്പൊ നാളെ നാട്ടിൽ പോവാണ്. ഓനിക്ക് ഞാൻ ഒമ്പത് റുപ്യ കൊടുക്കുന്നുണ്ട്, അനക്ക് ഞാൻ പത്ത് റുപ്യ തരണ്ടേ. എന്നാ ഇജ്ജ് പോയിക്കോ, ആ പത്തൊക്കെ കൂടി എടുത്ത് ഉള്ളിക്ക് വെച്ചിട്ടാണ് പോയിക്കോ.
ഓക്കെ മുതലാളി, मैं पाँच सौ ले लिया।
ആ, എന്നാ പോയിട്ട് വാ, പോയി വാ കേട്ടോ.
അല്ല കാക്കു, നിങ്ങളിപ്പോ ഈ മാസം ഒമ്പതിനായിരത്തിന് പുറത്ത് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുക്കട്ടോ?
എന്നെ പോലെ തന്നെ ഇയ്യും. അനക്കും ഹിന്ദി അറിയില്ല. ഓന് എപ്പോ പോകുകയാണെങ്കിലും എന്നോട് ഇങ്ങനെ സലാം പറഞ്ഞിട്ട് ഓന്റെ നാട്ടിലത്തെ സലാം പറഞ്ഞിട്ടാ പോക്ക്.
കാക്ക, എനിക്ക് ഇന്ത്യ കാണുന്നില്ല. ഓൻ അതിന് അഞ്ഞൂറ് റുപ്യ എടുത്തുക്കോന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ പോയത്.
मैं पाँच सौ ले लिया മുതലാളി, मैं पाँच सौ ले लिया।
ഇജ്ജ് പറഞ്ഞ ശരിയാ.
ആ.
ബൈ, ഇജ്ജ് ദിവസം അഞ്ഞൂറ് കട്ടിട്ടാ പോക്കില്ലേ? ഞാൻ വിചാരിച്ചു എന്റെ നാട്ടിലത്തെ സലാം പറഞ്ഞു പോവാണെന്നില്ലേ.
ഞാൻ കട്ടിട്ടില്ല.
പറ്റില്ലേ?
ഇല്ല മുതലാളി, ഞാൻ കട്ടിട്ടില്ല. ഞാൻ എന്നും നിങ്ങളോട് പറഞ്ഞില്ലേ, പാൻസോ ലേലിയ പാൻസോ ലേലിയ. നിങ്ങൾക്ക് ഹിന്ദി അറിയത്തെ എന്റെ കുറ്റമല്ല മുതലാളി.
ഒരു മൂന്ന് മാസം കൂടി ഇവിടെ പണിയെടുത്തിട്ടേ എന്റെ പൈസ തന്നിട്ട് പോയാ മതി കേട്ടോ.